എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചുരിദാറിൻ്റെയും ബ്ലൗസിൻ്റെയും സ്ലീവ് കട്ടിങ്ങിൽ തമ്മിലുള്ള വ്യത്യാസമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം നമുക്ക് ചുരിദാറിൻ്റെ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതൊരു തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടുക. ആദ്യം ഇവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ ഇടാം. അതിനുശേഷം ഇതേപോലെ 1 ഇഞ്ച് വീതിയിൽ ബോട്ടം മടക്കിയടിക്കാൻ വേണ്ടിയിട്ട് ഇടാം. ഇതിൻ്റെ ഇറക്കം 10 ഇഞ്ചാണ്. കുഴിച്ച് കട്ട് ചെയ്യുന്നത് 3.5 ഇഞ്ചാണ്. അതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കുക. അതിനുശേഷം ഇതിൻ്റെ ആം ഹോള് 8.25 ഇഞ്ചാണ്. അത് ഇതേപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. ഇവിടെ വന്നിട്ട് സ്ലീവ് റൗണ്ട് 5.5 ഇഞ്ചാണ്. ഇത് വന്നിട്ട് നമ്മൾ ഇറക്കമുള്ളത് കൊണ്ട് ഇതേപോലെ അല്പം ബെൻഡാക്കിയിട്ട് വരയ്ക്കണം. ഇതുപോലെ 1.5 ഇഞ്ച് തയ്യത്തുമ്പിടുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. 8.25-ൻ്റെ സെൻറ്റർ 4.1. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്നുകൂടെ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് താഴേക്ക് ഒരു 0.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു 0.5 ഇഞ്ച്. അതിനുശേഷം ഇതുപോലെ വരയ്ക്കുക. ഇനി ഇത് കൂടെ കട്ട് ചെയ്തെടുക്കുക. ചുരിദാർ വന്നിട്ട് കുറച്ച് ലൂസിലാണ് ഇടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കുഴിച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ ചില ആളുകൾക്ക് മാത്രം ഈ ബോഡി ഷേപ്പിനനുസരിച്ച് ആവശ്യമെങ്കിൽ മാത്രം ഇവിടെ അല്പം കുഴിച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. സാധാരണഗതിയിൽ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചുരിദാറിന് ഇത്രയും കട്ട് ചെയ്താൽ മതി. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമെങ്കിൽ മാത്രം ഇവിടെ അല്പം കുഴിച്ച് കട്ട് ചെയ്യുക. കുഴിച്ച് കട്ട് ചെയ്തില്ലെങ്കിലും ഇത് ഏറെക്കുറെ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇനി ബ്ലൗസിൻ്റെ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവ് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കുക.
ഒരു 1.25 ഇഞ്ച് വീതിയിൽ ഇവിടെ മാർക്ക് ചെയ്യുക. കാരണം ഇവിടെ ഹെമ്മിങ്ങിന് വേണ്ടിയിട്ട് 1.25 ഇഞ്ച് മാർക്ക് ചെയ്യണം. അതിനുശേഷം 10 ഇഞ്ച് മാർക്ക് ചെയ്യാം. 9.5 ഇഞ്ച് സ്ലീവ് 0.5 ഇഞ്ചും കൂടെ ചേർത്തിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെയും കുഴിച്ച് കട്ട് ചെയ്യുക. 3.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. ആം ഹോള് 8.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്നുള്ള അകലം അളക്കുക. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അത് നേരെ മുകളിലേക്ക് വരയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ സെൻറ്ററിൽ നിന്ന് ഒരു 0.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. പിന്നീട് ഇതേ ഈ മാർക്ക് കൂടെ തന്നെ അടുത്ത കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് മാർക്ക് ചെയ്യുക. സ്ലീവ് റൗണ്ട് 5.5 ഇഞ്ച് കൊടുക്കാം. ഇതുപോലെ വരയ്ക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യാം. കാരണം ബ്ലൗസ് എപ്പോഴും ഫിറ്റിംഗ് ആയിട്ടാണ് ഇടുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് കുഴിച്ച് തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവും ചുരിദാറിൻ്റെ സ്ലീവും തമ്മിലുള്ള കട്ടിങ്ങിൻ്റെ വ്യത്യാസം മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.